ഹലോ ഗായ്സ്, നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ചാളമുട്ട റെസിപ്പിയാണ്. അതിന് വേണ്ടിയിട്ട് ചാളമുട്ട, പിന്നെ അതേപോലെ സവാള, ഇഞ്ചി, നമ്മുടെ കറിവേപ്പില, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, കുറച്ച് വെളിച്ചെണ്ണ, ഇത്രയും മതി നമ്മുടെ ഈ റെസിപ്പി ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട്. സോ എണ്ണ ചൂടായി കഴിഞ്ഞാൽ അതിനകത്തേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇൻഗ്രീഡിയൻസ് ഒക്കെ ആഡ് ചെയ്ത് കൊടുക്കുക. കുറച്ച് ഉപ്പും കൂടെ ആഡ് ചെയ്തിട്ട് നമുക്ക് നന്നായിട്ട് സോട്ട് ചെയ്തെടുക്കുക. ഒന്ന് നന്നായിട്ടൊരു ലൈറ്റ് ബ്രൗൺ ഒക്കെ ആയി വരുമ്പോഴേക്കും നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന നമ്മുടെ പൊടികളെല്ലാം ആഡ് ചെയ്ത് കൊടുക്കാം. മല്ലിപ്പൊടി ഒരു ഹാഫ് സ്പൂൺ, പിന്നെ ഒരു ഹാഫ് ടീസ്പൂണോളം നമ്മുടെ മുളക് പൊടി, ഒരു കാൽ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ചേർക്കുക. എന്നിട്ട് ആ ഒരു എണ്ണയിൽ ഇത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക. ഒന്ന് മൂത്ത് വരുമ്പോഴേക്കാണ് നമ്മളതിനകത്ത് ചാളയുടെ മുട്ട ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ചാള വറുത്ത ഭയങ്കര ഇഷ്ടമായിരിക്കും അല്ലേ? ചാള ഇഷ്ടമല്ലാത്ത ആൾക്കാർ വളരെ കുറവാണ്. പൊതുവേ ചാള ഇഷ്ടമല്ലാത്ത ആൾക്കാർക്കും എന്താണ് ചാളയുടെ മുട്ട ഭയങ്കര ഇഷ്ടമാണ് വറുത്തൊക്കെ കഴിക്കുന്നത്. അപ്പോൾ ഇതാ വറുത്തല്ലാണ്ട് ഇതേപോലെ ഒന്ന് ചെയ്ത് കഴിച്ച് നോക്കുക. കുറച്ച് ഇൻഗ്രീഡിയൻസ് അല്ലേ ഉള്ളൂ. അപ്പോൾ ഇതൊന്ന് ചെയ്ത് നോക്കണേ. അപ്പോൾ ഇതാ ഇപ്പോൾ ഇത് മൂത്ത് വന്നിട്ടുണ്ട്. അതിനകത്തേക്ക് നമ്മൾ ഈ പറഞ്ഞ പോലെ ചാളയുടെ മുട്ട ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിനി നോക്കുക, ഒരുപാട് അങ്ങോട്ട് കുത്തി ഇളക്കരുത്, ബലം പിടിച്ച് ഇളക്കരുത്. ജസ്റ്റ് ഒന്ന് ജെന്റിലായിട്ട് മാത്രം മിക്സ് ചെയ്യുക, അല്ലെങ്കിൽ മൊത്തം ഉടഞ്ഞു പോകും. അതുകൊണ്ടാണ്. അപ്പോൾ ജസ്റ്റ് അതൊന്ന് ആ മസാലയ്ക്ക് അതിലൊന്ന് പറ്റാൻ വേണ്ടിയിട്ട് മാത്രം എന്ത് ചെയ്യുക, അതിനകത്തേക്ക് ഒന്ന് മിക്സ് ചെയ്യുക. അതിനകത്തേക്ക് നമ്മൾ 3-4 ടേബിൾ സ്പൂൺ വാട്ടർ നമുക്ക് അതിനകത്തേക്ക് ആഡ് ചെയ്യാം. പിന്നെ അതിനകത്ത് ആവശ്യത്തിന് ഉപ്പോ എരിവൊക്കെ എന്തെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ അപ്പോൾ അതിനകത്തേക്ക് എക്സ്ട്രാ ആഡ് ചെയ്യാം കേട്ടോ. എന്നിട്ട് അതൊന്ന് അടച്ച് വെച്ച് വേവിക്കുക. ഇപ്പോൾ തുറക്കുമ്പോൾ ഒരു മണം വരും. എന്തൊരു മണമാണെന്നറിയോ, ഭയങ്കര നമ്മൾ കൊതിപ്പിക്കുന്നൊരു മണമാണ് വരുന്നത്. വറക്കണേനേക്കാളും മണം കൂടുതലാണ് ഇങ്ങനെ ഒന്നും ഇപ്പോൾ ചെയ്യുമ്പോൾ കിട്ടണ മണം. നമുക്ക് വായിൽ വെള്ളം വരും. ഓക്കെ, അപ്പോൾ ഇതുണ്ടെങ്കിൽ തന്നെ നമുക്ക് ഒരുപാട് ചോറ് കഴിക്കാം കേട്ടോ. എന്നിട്ട് ഇതാ ഇതൊന്ന് നന്നായിട്ടൊന്ന് വെന്ത് വരുമ്പോഴേക്കും നമുക്ക് എന്ത് ചെയ്യാമെന്നറിയാമോ, അതിലേക്ക് കുറച്ച് കുരുമുളക് പൊടിയും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഒന്നും കൂടെ മിക്സ് ചെയ്യുക. ഞാൻ പറഞ്ഞാൽ വളരെ പതുക്കെ ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്താൽ മതി. ഒരുപാട് കുത്തി ഇളക്കി ചെയ്തിട്ടുണ്ടെങ്കിൽ അതൊക്കെ ഉടഞ്ഞു പോകും. ഇപ്പോൾ വെന്ത് കാരണം അങ്ങനെ അത്രയ്ക്ക് ഉടയിലുണ്ടാവില്ല. പക്ഷേ ആദ്യമേ നമ്മൾ ഒരുപാട് കുത്തി ഇളക്കി കഴിഞ്ഞാൽ അതൊക്കെ ഇതായിപ്പോവും. അപ്പം അങ്ങനെ നമ്മുടെ ടേസ്റ്റി ആൻഡ് സിമ്പിളായിട്ടുള്ള ഒരു മുട്ട റെസിപ്പി ഇവിടെ, ചാളയുടെ മുട്ട റെസിപ്പി ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. Okay, bye.